റബ്ബർ ഉറയൊഴിക്കാൻ ഉപയോഗിക്കുന്ന അലുമിനിയം ഡിഷുകളും ബക്കറ്റുകളും മോഷ്ടിച്ച കേസിൽ പെരിങ്ങോം സ്വദേശി പിടിയിൽ. പെരിങ്ങോം സ്വദേശിയും കള്ളാർ അരിങ്കല്ലിൽ വാടകയ്ക്ക് താമസിക്കുകയും ചെയ്യുന്ന ജയപ്രകാശിനെയാണ് രാജപുരം എസ് ഐ സി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. അരിങ്കല്ലിലെ ജോസിന്റെ റബ്ബർ തോട്ടത്തിലെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന നൂറ്റിയിരുപത് ഡിഷുകൾ, പത്ത് ബക്കറ്റുകൾ എന്നിവ കഴിഞ്ഞ ദിവസമാണ് മോഷണം പോയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.